Basith wedding mall, Basith arcade, Poongottukulam, Tirur.
മറ്റു വാർത്തകളിലേക്ക്. മലപ്പുറത്ത് വീട്ടിൽ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ ഭർത്താവിനെതിരെ നരഹത്യാ കുറ്റം. നരഹത്യയ്ക്കും തെളിവ് നശിപ്പിക്കലിനും കുറ്റം ചുമത്തി സിറാജുദ്ദീനെ അറസ്റ്റ് ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് നരഹത്യാ കുറ്റം ചുമത്തിയത്. ശനിയാഴ്ചയാണ് വീട്ടിൽ പ്രസവിച്ച അസ്മ രക്തസ്രാവത്തെ തുടർന്ന് മരിച്ചത്.
malappuram ഈസ്റ്റ് കോഡൂരിൽ വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് രക്തസ്രാവമുണ്ടാകുകയും തക്ക സമയത്ത് ചികിത്സ ലഭിക്കാതെ യുവതി മരിക്കാനിടയാകുകയും ചെയ്ത സംഭവത്തിൽ യുവതിയുടെ ഭർത്താവിനെ malappuram പോലീസ് അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ അമ്പലപ്പുഴ സ്വദേശി സിറാജുദ്ദീൻ എന്ന മുപ്പത്തൊൻപതുകാരനാണ് അറസ്റ്റിലായത്. നരഹത്യ, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് അറസ്റ്റ്. ഇന്നലെ പെരുമ്പാവൂരിലെത്തി ആശുപത്രിയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത സിറാജുദ്ദീന്റെ അറസ്റ്റ് പിന്നീട് രേഖപ്പെടുത്തുകയായിരുന്നു. അസ്മയുടെ ബന്ധുക്കൾ മർദ്ദിച്ചെന്നാരോപിച്ച് സുഹൃത്തുക്കൾക്കൊപ്പം സിറാജുദ്ദീൻ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. അസ്വാഭാവിക മരണത്തിനാണ് ആദ്യം കേസെടുത്തിരുന്നത്. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകളുടെയും സിറാജിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് നരഹത്യ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയതെന്ന് malappuram എസ് പി ആർ വിശ്വനാഥ് അറിയിച്ചു.
ആ കഴിഞ്ഞ ദിവസം ആ, മലപ്പുറത്തുണ്ടായ സംഭവത്തിൽ പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ക്രൈം നമുക്ക് ഇന്നലെ ഇങ്ങോട്ടേക്ക് അയച്ചു കിട്ടി. നമ്മളതിൻ്റെ ആ, ആ, അന്വേഷണം ഏറ്റെടുത്ത് ഇപ്പോൾ നിലവിൽ അതിൽ ഒന്നാം പ്രതിയായിട്ട് ആ, സംഭവത്തിനകത്തെ ആ, കുട്ടിയുടെ ഹസ്ബൻഡായിട്ടുള്ള സിറാജുദ്ദീനെ ഇന്നലെ വൈകുന്നേരം നമ്മൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. ഇതിൽ പ്രാഥമികമായിട്ടും ഈ ആ, കേസിൻ്റെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഡോക്ടറുടെ മൊഴി പ്രകാരം ഇതിൽ ഈ പെൺകുട്ടിക്ക് ആ, അഞ്ചാമത്തെ ഈ പ്രസവം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും കുട്ടിക്കും അമ്മയ്ക്കും റിസ്ക് കൂടിയൊരു കാര്യമാണ്. അതൊരു മെഡിക്കൽ സപ്പോർട്ടോടു കൂടി ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറിൽ ചെയ്യേണ്ടിയിരുന്ന ചെയ്തിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ കോംപ്ലിക്കേഷൻസും ഒഴിവാക്കാമായിരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കെ അതിന് എല്ലാവിധ മുൻകൈയും എടുത്ത് അതിനെ സപ്പോർട്ട് ചെയ്ത് അത് നടത്തിയ അതിൽ പ്രധാനിയായിട്ടുള്ള ഹസ്ബൻഡിന് നമ്മൾ നൂറ്റി അഞ്ച് ബി എൻ എസ്, അതായത് culpable homicide not amounting to murder, അതിൻ്റെ വകുപ്പ് പ്രകാരവും കൂടാതെ ഇതിനെ തുടർന്നുള്ള തെളിവ് നശിപ്പിക്കലിൻ്റെ ഭാഗമായിട്ടുള്ള ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, ഈ ബോഡി തന്നെ പെരുമ്പാവൂർക്ക് കൊണ്ടുപോവുകയും മറ്റ് കാര്യങ്ങളും ചെയ്തിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് വകുപ്പുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കാനുള്ള നടപടികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സിറാജുദ്ദീനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇയാളുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ജോലി ആവശ്യാർത്ഥം ഒന്നര വർഷം മുൻപാണ് സിറാജുദ്ദീൻ അസ്മയ്ക്കും മക്കൾക്കുമൊപ്പം മലപ്പുറത്തേക്ക് താമസം മാറിയത്. എന്നാൽ മലപ്പുറത്ത് അയൽക്കാരുമായോ നാട്ടുകാരുമായോ ഇയാളും അസ്മയും അടുപ്പം പുലർത്തിയിരുന്നില്ല. അസ്മ മരിച്ച ശേഷവും നാട്ടുകാരെയോ അയൽക്കാരെയോ അറിയിക്കാതെ ദൂരെയുള്ള സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി രഹസ്യമായി ആംബുലൻസ് എത്തിച്ച് ഇയാൾ പെരുമ്പാവൂരിലേക്ക് പുറപ്പെടുകയായിരുന്നു. മരണത്തിനു കാരണം അമിത രക്തസ്രാവമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ചികിത്സ ലഭിച്ചിരുന്നെങ്കിൽ മരണം സംഭവിക്കില്ലായിരുന്നെന്നും ഡോക്ടർമാർ അടിവരയിട്ട് പറയുന്നു.